ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോട്ടയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെയുള്ള കോട്ട എന്ന് പറയുന്ന അമ്പലത്തിലെ ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അമ്പലത്തിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലൊക്കെ കയറി ഇതാ തൊഴുതൊക്കെ ഇറങ്ങി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അമ്പലത്തിൽ വെച്ചാൽ ഉത്സവത്തിന് പോലും ഇത്ര തിരക്ക് കണ്ടിട്ടില്ല, അത്രയ്ക്ക് വണ്ടികളായിരുന്നു കേട്ടോ അന്നുണ്ടായിരുന്നത്. ഓണത്തിന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓണത്തിന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടോ വീട്ടിലെത്തുമ്പം. ഞങ്ങൾ പോയത് ഒരു 8 മണി, കുറച്ച് നേരം വൈകിട്ടുണ്ട്. അത് രാത്രി ഒരുപാട് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങാനൊക്കെ. അപ്പം ലേറ്റായിട്ടാണ് അപ്പം തിരിച്ച് എത്തിയത് കേട്ടോ. ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ അവിടെ നിന്ന് ആ ബ്ലോക്ക് പെട്ടിട്ട് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. വണ്ടി എടുത്തുകൊണ്ട് തന്നെ അങ്ങോട്ട് പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിത് അങ്ങനെ പൂവിടാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഉണ്ടായിരുന്നു, ഏട്ടൻ പൂവ് അരിയാനും ഒക്കെ ഏട്ടൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏട്ടൻ പൂവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ പൂവൊക്കെ ഇട്ടത്. മക്കളിട്ടാൽ ശരിയാവില്ല, ഒക്കെ അലങ്കോലാക്കിയിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഏട്ടനും കൂടി കേട്ടോ പൂവിട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിന് വെള്ളം വെക്കുന്നുണ്ട്. അപ്പം വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവരെ വരുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാം ഉണ്ടാക്കി വെക്കണം എന്നിങ്ങനെ വിചാരിച്ചതുകൊണ്ട് ഈ പൂവിടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഓലൻ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയി ഓരോന്ന് ചെയ്യും. അപ്പോൾ ഏട്ടൻ ഇതാ ബാക്കിയൊക്കെ ഫുള്ളാക്കിയിടും. അപ്പോൾ ഞങ്ങൾ തിരുവോണത്തിനിട്ട പൂവ് അത്ര ഭംഗിയായില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ഇട്ട നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ തലേ ദിവസമൊക്കെ നന്നായിട്ട് ഇടാൻ പറ്റി. ഇത് നേരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു 10 മണി 10:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പൂവൊക്കെ ഇടാതിരിക്കുന്ന സമയത്ത്. അപ്പം അതും ഇതും അടുക്കളയത്തെ കാര്യങ്ങളും ഒക്കെ കൂടെ ആയിട്ട് ഭയങ്കര ബിസിയായിരുന്നു കേട്ടോ. അന്ന് തന്നെ വീഡിയോസൊന്നും അങ്ങനെ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഉച്ചയായി കേട്ടോ. അപ്പോൾ ഇതാ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഭക്ഷണം എന്താ പറയുക വെച്ച് കൊടുക്കില്ല, നമ്മൾ നമ്മുടെ കാരണവന്മാർക്കൊക്കെ വെച്ച് കൊടുക്കില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിപ്പോൾ അവർ കഴിക്കുന്നത്. അച്ഛൻ്റെ അമ്മയാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ വിഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരി, പുളിങ്കറി, പച്ചടി, പിന്നെന്താ പറയുക എല്ലാം, സാമ്പാർ, പിന്നെന്താ പറയുക അവിയൽ, കൂട്ടുകറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം വെച്ച് കൊടുക്കുന്നത് ചെറിയൊരു ഷോർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏമി മോൾ ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളൊന്നും അവൾക്ക് വേണ്ടി വരില്ല, ആൾ കുറച്ച് കഴിക്കുള്ളൂ. അപ്പോൾ രസം മാത്രം മതി എന്ന് പറയാണ്. സാമ്പാർ ഒഴിച്ചതിന് ഇങ്ങനെ ദേഷ്യം പിടിച്ച് കുത്തിരിക്കുകയാണ്. അപ്പോൾ രസം ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ രസമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു. അവരൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള കമ്മൻറ്റിലാക്കി കൊടുത്തു. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് വെക്കണ്ടല്ലോ, അങ്ങനെ അവർ രണ്ടാളും പോയി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.